എ വൺ ലെവൽ തന്നെ ഇവിടെ മുക്കി പിടിച്ചിട്ടാണ് ഓരോരുത്തരും മറ്റേ ഇത് ലിത്വാനിയൻ പാസ്സാകുന്നത്. ബ്രോ നെഗറ്റീവ് അടിക്കില്ല ബ്രോ എന്ന്. ഹലോ ഫ്രണ്ട്സ്, welcome back. മച്ചാൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് നിങ്ങളൊക്കെ തമിഴിൽ കണ്ടതുപോലെ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് എല്ലാവരും ഏതെങ്കിലും ഒരു എന്താ പറയുക മെഡിക്കൽ ഫീൽഡിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ആൾക്കാരാണ്. അപ്പോൾ അതിൽ ഭൂരിഭാഗം ആൾക്കാരും ചൂസ് ചെയ്യുന്നൊരു ഫീൽഡ് എന്ന് പറയുന്നത് നേഴ്സിംഗ് ആണ് കേട്ടോ. കാരണം പഠിക്കാനും ബാക്കി മെഡിക്കൽ ഫീൽഡിനെ അപേക്ഷിച്ച് പഠിക്കാൻ തീരെ എളുപ്പം എന്നല്ല പറയുന്നത്, ബാക്കി മെഡിക്കൽ ഫീൽഡിനെ അപേക്ഷിച്ച് കുഴപ്പമില്ല, പിന്നെ പെട്ടെന്ന് ജോലി കിട്ടും, ഈ ഒക്കെ ഒരു മൈൻഡിലാണ് ആൾക്കാരൊക്കെ നേഴ്സിങ്ങിന് പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലായാലും ഇപ്പോൾ നേഴ്സിങ്ങിനായാലും പഠിച്ചിറങ്ങി നല്ല ഫണ്ട് വരുന്നുണ്ട്. അറൗണ്ട് എന്തായാലും പത്ത് ലക്ഷം രൂപ, ഏഴ് ലക്ഷം രൂപ, എട്ട് ലക്ഷം രൂപ, അങ്ങനെ നല്ല റേറ്റിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കുട്ടികളുടെ മുമ്പിലേക്കാണ് ഓരോ ഏജൻസികൾ ഓരോ ആഡുമായിട്ടൊക്കെ വരുന്നതും. അവർക്ക് എന്താ പറയുക, ഇതേ റേറ്റ് തന്നെ നമുക്ക് വിദേശങ്ങളിൽ പഠിച്ചു തരാം, അതൊരു ജോലി എടുക്കാം, സമ്പാദിക്കാം എന്നൊക്കെ കുറേ ഓപ്ഷൻസ് കൊടുത്തുകൊണ്ട് കുറേയധികം ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അതിനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് തരുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രിയാണ്. നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രിയിൽ നേഴ്സിങ്ങിന് പ്രാധാന്യം എത്രത്തോളം ഉണ്ട്, അവിടെ നമ്മൾ നേഴ്സിംഗ് പഠിച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, ഇങ്ങനത്തെ കാര്യങ്ങൾ, അവിടെ രജിസ്ട്രേഷൻ ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പലരും അന്വേഷിക്കുന്നില്ല. നേഴ്സിംഗ് എന്ന് കേട്ടപാടെ ചാടി കയറി അപ്ലൈ ചെയ്ത് വിസ കിട്ടി കയറി T R P temporary residency പെർമിറ്റോ എന്താണെന്ന് വെച്ചാൽ കിട്ടി നമ്മൾ ചാടി കയറി ആ രാജ്യത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും ഒരു രാജ്യത്ത് എത്തിപ്പെടണമെന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഇപ്പോൾ ആൾക്കാരെല്ലാം കയറി പോകുന്നത്. അപ്പം ഇവരൊക്കെ കാത്തുകൊണ്ട് വലിയൊരു ചതിക്കുഴി നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ പറയുക, ഉദാഹരണം പറയാം, ഞാനിപ്പോൾ ഉള്ളത് ലിത്വാനിയയിലാണ്. ലിത്വാനിയയിലേക്ക് തന്നെ കുറേയധികം ആൾക്കാർ നേഴ്സിങ്ങിന് കയറി വരുന്നുണ്ട്. പ്രധാനമായിട്ട് അവർ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് എൽ എസ് എം യു എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ്. Lithuanian health science, Lithuanian science health അങ്ങനെ എന്തോ പറഞ്ഞ university L S M U. Okay, അവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കയറി വരുന്നത്. പിന്നെ എൽ യു എച്ച് എസ് എന്നും പറയുന്നുണ്ട് ആ യൂണിവേഴ്സിറ്റിക്ക്. Okay, Lithuanian university of health science. Okay, അപ്പം ഈ യൂണിവേഴ്സിറ്റിയിലേക്കാണ് സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ നേഴ്സിങ്ങിനായിട്ട് കയറി വരുന്നത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പലരും ജർമ്മനൊക്കെ പഠിച്ച് ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ പഠിക്കാൻ പോയി അത് ഡ്രോപ്പ് ചെയ്തിട്ട് വന്നിട്ടാണ് ഇവ ലിത്വാനിയ പോലത്തെ കൺട്രികളിലൊക്കെ കയറി പോകുന്നത്. ഇപ്പം ഞാൻ ലിത്വാനിയയുടെ കേസ് ഞാൻ എടുത്ത് പറയാൻ കാരണം ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ കേസ് എടുത്ത് പറയുന്നത്. എൻ്റെയും കുറേ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്, നേഴ്സിംഗ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ലാണ്ട് തേരാപ്പാര നടക്കുന്ന ആൾക്കാർ. അവരൊക്കെ വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം, പക്ഷെ അവരുടെ ഫേസ് ഒന്നും എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം, അവരുടെ വോയിസ് വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ അവരെ അവർ പറയുന്ന വീഡിയോ എടുത്ത് അത് അവരെ അവരെ മൊത്തം ബ്ലറാക്കിയിട്ട് അവരെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ അത് കിടക്കുന്നതായിരിക്കാം. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണുന്നവർക്ക് അത് ലൈവായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങളോട് ഇത്രയാണ് പറയാനുള്ളത്. ഇവിടെ നേഴ്സിംഗ് വന്ന് പഠിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാര്യവും കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഇവിടെ രജിസ്ട്രേഷൻ ഇല്ല. ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ലാംഗ്വേജ് പഠിക്കണം. പലരും ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ പഠിച്ച് ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ലിത്വാനിയയിലേക്ക് കയറി വരുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇവരോട് എനിക്ക് പറയാനുള്ളത്, ജർമ്മൻ ലാംഗ്വേജിനേക്കാൾ പാടാണ് ലിത്വാനിയൻ ലാംഗ്വേജ് പഠിക്കാൻ. ജർമ്മനി പോയി കഴിഞ്ഞാൽ ഇവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, ജർമ്മനി നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ലാംഗ്വേജ് അല്ലാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ പഠിക്കാലോ എന്നൊരു ഓപ്ഷനിലാണ് പലരും ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതാണ് ഏറ്റവും വലിയ ചതിക്കുഴി. നിങ്ങളിവിടെ വന്ന് ഇംഗ്ലീഷിൽ പഠിക്കുന്നുണ്ട്, ഇവിടുത്തെ നമുക്ക് ഇവിടുത്തെ നേഴ്സിംഗ് കഴിഞ്ഞ് നിങ്ങൾ ഗ്രാജുവേറ്റ് ചെയ്യും, ഗ്രാജുവേഷൻ കിട്ടിയ സർട്ടിഫിക്കറ്റ് കിട്ടി ഭയങ്കര സംഭവമായി.
പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടില്ല. കാരണം നിങ്ങൾക്ക് ലാംഗ്വേജ് അറിയത്തില്ല. ആകെ യൂണിവേഴ്സിറ്റി നിങ്ങളെ പഠിപ്പിക്കുന്നത് എ വൺ ലെവൽ മാത്രമാണ്. നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ ബി ടു ലെവൽ വേണം. എ വൺ ലെവൽ തന്നെ ഇവിടെ മുക്കി പിടിച്ചിട്ടാണ് ഓരോരുത്തരും മറ്റേ ഇത് ലിത്വാനിയൻ പാസ്സാകുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ജർമ്മനൊക്കെ പുട്ടുപോലെ എ വണ്ണും എ ടു പാസ്സാകുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും അറിയില്ലാത്ത ആൾ വരെ പോയിട്ട് എ വൺ എ ടു പാസ്സായിടാ, ഞാൻ എ വൺ എ ടു പാസ്സായി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ലിത്വാനിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഡിഫറൻ്റ് ആണ്. എ വൺ തന്നെ പാസ്സാണെങ്കിൽ ഒടുക്കത്തെ പാടാണ്. അപ്പം നിങ്ങൾ ബാക്കിയൊന്ന് ബി ടു ലെവലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി എവിടെ കിടക്കുന്നത്. അതായത് നമ്മുടെ ജർമ്മൻ്റെ ബി ടു ലെവലാണ് ലിത്വാനിൻ്റെ എ വൺ ലെവൽ, അങ്ങനെ പറയാം. കാരണം അത്രയും പാടാണ് ലിത്വാനിയ നമുക്ക് പഠിക്കാനായിട്ട്. ഇവിടെ അഞ്ച് വർഷമായിട്ട് എന്താ പറയുക തന്നെ ബേസിക് ആയ കുറച്ച് സാധനം പഠിച്ചു എന്നല്ലാണ്ട്. പക്ഷേ ഈ ബേസിക് കൊണ്ട് പഠിച്ച് നമുക്ക് കാര്യമില്ല. ബി ടു പാസ്സായാൽ മാത്രമേ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടുള്ളൂ, ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നേഴ്സിംഗ് കഴിഞ്ഞവർക്കറിയാം, അവർക്ക് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിത് പറഞ്ഞു തരുമ്പോൾ ചിലപ്പം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തെറ്റുകളുണ്ടാകാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോൻ്റെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇത് ലൈവായിട്ട് ഇത് കഴിഞ്ഞ ആൾക്കാരും പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഫസ്റ്റ് ഇയർ വന്നവർ, സെക്കൻഡ് ഇയർ വന്നവർ, ഇവരുടെയൊക്കെ വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക, അവരെന്താണ് പറയുന്നതെന്ന് കേട്ടതിന് ശേഷം മാത്രം ലിത്വാനിയയിലേക്ക് ഒക്കെ ചാടിക്കയറി നേഴ്സിങ്ങിന് പോകാൻ പോവുക. നിങ്ങൾ അവിടുന്ന് അവർ പറയുന്നവർ ഇവർ പറയുന്നിട്ട് ഏജൻസി പറയുന്നിട്ട് ചാടിക്കയറി വന്നിട്ടുണ്ട് അവസാനം ഊമ്പിത്തിട്ട് വായും പൊളിച്ചിരിക്കേണ്ട വരുമായിരിക്കും. അത്രയ്ക്കും അവസ്ഥയാണ് ലിത്വാനിയയിൽ നേഴ്സിംഗ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് നേഴ്സിംഗ് പഠിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ പലരും നേഴ്സിംഗ് പഠിച്ച് ഞാൻ അടുത്ത് മാസ്റ്റേഴ്സ് ചെയ്യാൻ പോവുക. കാരണം മാസ്റ്റേഴ്സ് അതും ഒരാളൊക്കെ എൻ്റെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ എനിക്ക് എനിക്ക് പരിചയത്തിൽ ഒരാളേ ഉള്ളൂ നേഴ്സിംഗ് കഴിഞ്ഞ് എന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു അവരിവിടെ എന്തോ വർക്ക് ചെയ്യുക, അവിടെ ഒരു എന്തോ ഒരു ഒരു സ്റ്റോറിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പം അവർ എന്താ പറയുക, ഒരു നേഴ്സായിട്ടില്ല, ഒരു സ്കോളർഷിപ്പ് കിട്ടി. അതൊക്കെ ലക്കാണ്. അവരത്ര എഫേർട്ട് എടുത്തോണ്ടാണ് രണ്ട് പേർക്ക് ഒരാൾക്കൊക്കെ സ്കോളർഷിപ്പ് ഒക്കെ കിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് അവർക്കൊരു സ്കോളർഷിപ്പ് കിട്ടി, അവരിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക. പക്ഷെ അതും എന്ന് പറയുന്നത് പെർമനൻ്റ് അല്ല, കുറച്ച് നാളത്തേക്ക് മാത്രമാണ്. അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടുള്ള ആകെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ലാംഗ്വേജ് പഠിക്കാൻ പറ്റും. സാലറിക്ക് ഭയങ്കര കുറവായിരിക്കും, അറൗണ്ട് ഒരു അറുന്നൂറ് യൂറോ എഴുന്നൂറ് യൂറോ കിട്ടുള്ളൂ. പക്ഷേ സ്റ്റുഡൻസ് ആണല്ലോ, നമ്മൾ അങ്ങനെ നോക്കുള്ളൂ. അവർ പെർമനൻറ്റ് ജോലിക്കല്ല കയറിയിരിക്കുന്നത്, ഒരു സ്കോളർഷിപ്പാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് നാളത്തേക്ക് മാത്രം വർക്ക് ചെയ്യാനായിട്ട് അവർക്കൊരു ഓപ്ഷൻ കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് അവർക്കുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ലാംഗ്വേജ് പഠിക്കാം. പക്ഷേ ഇതും എല്ലാവർക്കും കിട്ടുന്നില്ല, ഒന്നോ രണ്ടോ ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു കാര്യമാണ്. ഇതും ഉറപ്പില്ല കേട്ടോ. എനിക്കൊന്നും ഇത് കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ട് എങ്ങാണ്ടാ രണ്ടു പേർക്ക് കിട്ടുന്നത്. അത് അവരെത്ര എഫേർട്ട് എടുത്തുകൊണ്ട് മാത്രമാണ് അവർക്ക് കിട്ടിയത്. അപ്പം ഇങ്ങനെയൊക്കെ കിട്ടിയാൽ മാത്രമേ ഭാഗ്യം ഉണ്ടാവുള്ളൂ. അതും എല്ലാവർക്കും ഇല്ല ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ചാടിക്കയറി ഒരു കൺട്രി എടുത്ത് നേഴ്സിംഗ്, എനിക്കറിയാം, എനിക്കിനിപ്പോൾ കുറേയധികം മെസ്സേജ് വന്നു. ഞാൻ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരെന്നോട് പറയുന്നത് ബ്രോ നെഗറ്റീവ് അടിക്കില്ല ബ്രോ, നെഗറ്റീവ് അടിക്കില്ല ബ്രോ എന്ന്. എനിക്ക് അവരോട് ഒന്നേ പറയാനുള്ളൂ, ഇവരിവിടെ വന്നിട്ട് വായും പൊളിച്ചിരിക്കുന്നതിനേക്കാളും നല്ലത് അവർ മാക്സിമം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ലെങ്കിൽ ഇത് ഏജൻസി ഒരിക്കലും ഇത് പറയില്ല. ഏജൻസി പറയും നിങ്ങൾ പിന്നെ ആ കൺട്രി പോയി ലാംഗ്വേജ് പഠിക്കേണ്ടത്, ലാംഗ്വേജ് പഠിക്കേണ്ടത്. ഈ ലാംഗ്വേജിനെ കുറിച്ചിട്ടൊന്നും ഏജൻസി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. അത്രയും കഷ്ടമുള്ള ഒരു ലാംഗ്വേജാണ്. നമ്മുടെ ഇന്ത്യയിലെ സംസ്കൃതമായിട്ട് ബന്ധമുള്ള സംസ്കൃതമായിട്ട് ബന്ധമുള്ള ഒരു ലാംഗ്വേജാണ് ലിത്വാനിയൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അതിൻ്റെ പഴക്കം ഒന്ന് കണക്കൂട്ടി നോക്കിയത് one of the oldest language in the Europe എന്നാണ് ലിത്വാനിയൻ ലാംഗ്വേജിനെ കുറിച്ച് എല്ലാവരും പറയുന്നത്. അത്രയും പഴക്കമുള്ള.
ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ഒരു വർഷമായി, എന്റെ മോൻ ഒരു സാധനം എനിക്ക് ഇതുവരെ പഠിക്കാൻ പറ്റില്ല. ഞാൻ പലരോടും ചോദിച്ചു. ഒന്നാമത്തെ സീൻ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ പറയുന്നത് ഇവർക്ക് മനസ്സിലാവില്ല. അതാണ് പ്രശ്നം. നമ്മൾ ചിലപ്പോൾ ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയുന്ന പോലെ ആയിരിക്കും ഇവർ സംസാരിക്കുന്നുണ്ടാവുക. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നല്ലോ, ബേസിക് കുറച്ച് ഇംഗ്ലീഷ് കിട്ടിയവൻ he this that thus this ഗിസ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മളിവിടെ കിടന്ന് ബബ്ബ അടിക്കുകയാണ് ചെയ്യുക ഇവിടുത്തെ ഇത്. കാരണം നമ്മൾക്ക് ഒഫീഷ്യലായിട്ട് പഠിക്കുന്നില്ല. ഇവിടെ എന്റെ ഒരു ഫ്രണ്ട് ഒഫീഷ്യലായിട്ട് പഠിക്കാൻ പുറത്തൊക്കെ പോയി പഠിച്ചിട്ട് എക്സാം എഴുതിയിട്ട് പോലും കിട്ടുന്നില്ല, അത്രയ്ക്ക് പാടാണ്. ഇവിടെ പി ആർ പെട്ടെന്ന് ആൾക്കാർ പലരും എടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എടുക്കുന്ന കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരും പി ആർ കിട്ടുമെന്ന് പറഞ്ഞാൽ ചാടിക്കയറി ഇങ്ങോട്ട് വരണ്ട, അതിനും കഷ്ടപ്പെടണം, അതിന് ലാംഗ്വേജ് ഒക്കെ പഠിക്കണം കേട്ടോ. എ ടു ലെവലോ ബി വൺ ലെവലൊക്കെ വേണം പി ആർ വേണമെങ്കിൽ. പക്ഷേ അതും പാടാണ്. ഞാനിപ്പോൾ എ വൺ ലെവലിന്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു, അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബാക്കി ലെവലുകൾ എന്താണ് അവസ്ഥ എന്ന്. പിന്നെ ലിത്വാനിയയിൽ പി ആർ സെറ്റാക്കാൻ ഒരു യൂറോപ്യൻ കൺട്രി ബാക്കി യൂറോപ്യൻ കൺട്രീനെ കമ്പയർ ചെയ്ത് ഒരിക്കലും ലിത്വാനെ കമ്പയർ ചെയ്ത് ലിത്വാനിയ ബാക്കി യൂറോപ്യൻ കൺട്രികളെ പോലെയല്ല. It is one of developed country എന്നൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്, ജോലി കുറവാണ്. കാരണം ഇവിടെ പോപ്പുലേഷൻ കുറവായതുകൊണ്ട് തന്നെ ഇവിടെ അതിനനുസരിച്ചുള്ള വ- കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. അപ്പം നമ്മൾ കുറേ ആൾക്കാർ കയറി വന്ന് ഇവിടെ ജോലിയുണ്ട് ജോലിയുണ്ടെന്ന് വിചാരിച്ച് കയറി വന്നു കഴിഞ്ഞാൽ ഒന്നും ഇവിടെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇപ്പം ഞാൻ തന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് വർക്കും കാര്യങ്ങളൊക്കെ സെറ്റായത്. ഞാൻ ഇതിന് ഞാൻ ഇതിനു മുമ്പ് എന്താ ഇവിടെ മറ്റെന്താ പറയുക, പെയിൻറ്റിങ്ങിന്റെ പണിക്ക് പോയിട്ടുണ്ട്, പിന്നെ കൺസ്ട്രക്ഷൻ പണിക്ക് പോയിട്ടുണ്ട്, വെൽഡിങ്ങിന്റെ പണിക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊന്നും ഇതൊക്കെ ഇല്ലീഗലായിട്ടുള്ള ജോബുകളാണ്. കാരണം എനിക്കിതൊന്നും ഇതൊക്കെ പോലീസ് സ്പോട്ടിൽ തന്നെ പിടിച്ചുകൊണ്ട് പോയിക്കാണ്. പിന്നെ ജീവിക്കാൻ വരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് പൈസ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനൊക്കെ ഈ പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷമാണ് ഒരു വെയർ ഹൗസ് കയറി. വെയർ ഹൗസ് കയറി കഴിഞ്ഞപ്പോൾ ക്ലാസ്സിന് പോകാൻ പറ്റുന്നില്ല. കാരണം എന്റെ ക്ലാസ്സിനനുസരിച്ചല്ലല്ലോ അവർ പണി തരുന്നത്. അപ്പോൾ അതിന് പോകാൻ പറ്റുന്നില്ല. അവസാനം വെയർ ഹൗസിൽ നിന്ന് ഇറങ്ങേണ്ട വന്നു. അവസാനം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പണി കയറി. അത് കുറേ പേർക്ക് അറിയായിരുന്നു. അവിടെ മറ്റെന്താ പറയുക, ഓൾ റൗണ്ടറായിട്ട് പണിയിരുന്നത്. ഞാൻ അവിടെ ഡിഷ് വാഷിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, കുക്കിംഗ് ചെയ്യുന്നുണ്ട്, കിച്ചണിലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, കട്ടിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ പിന്നെ മറ്റെന്താ പറയുക, സപ്ലയറായിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ ചിലപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും കാണുന്നുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ മിസ്സായി പോയിട്ടുണ്ടാവും മറ്റേ ആ കൊച്ചു കുട്ടികളൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് എവിടെയാണെന്നൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ഞാൻ എന്റെ ഞാൻ ഈ പറയുന്നതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കട്ട് ചെയ്താണ് കയറ്റുന്നത്. അപ്പോൾ അവരുടെ ലൈവ് എക്സ്പീരിയൻസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് ജസ്റ്റ് ഒന്ന് കേൾക്കാനെങ്കിലും നിങ്ങൾ ടൈം കൊടുക്കുക. കാരണം ആരെങ്കിലുമൊക്കെ പറയുന്ന ചാടി കയറി കേട്ട് എങ്ങനെയുള്ള രാജ്യത്തേക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നേഴ്സിംഗ്, നേഴ്സിംഗുകാരോട് ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ നേഴ്സിംഗിലേക്ക് വരുമ്പോൾ ഭയങ്കര അധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ലിത്വാനിയയിലേക്ക് കയറി വരുമ്പോൾ അത്രയും പാടാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നേഴ്സ്